ഹലോ ഗേസ്, ആഷിഖ് വ്ളോഗറാണ്. നിങ്ങൾക്ക് മുന്നിൽ പുതിയ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ പറയാൻ പോകുന്നത് ഒരു യൂട്യൂബേഴ്സിൻ്റെ കുടിയിരിക്കലാണ് കേട്ടോ. സന്തോഷ് ഫാമിലിയുടെ കുടിയിരിക്കലാണ്. അവിടുത്തെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കിയാലോ. ഞാൻ ഇവിടെ എത്തിയിട്ട് അപ്പോൾ ഇതാണ് സന്തോഷ് ചേട്ടൻ, അതുപോലെ സന്തോഷ് ചേട്ടൻ്റെ വൈഫാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ യൂട്യൂബേഴ്സൊക്കെ. അങ്ങനെ ഇതാണ് കേട്ടോ വീടിൻ്റെ മുൻഭാഗം, സിറ്റൗട്ടാണ്. അപ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ വന്നിട്ട് ഞാൻ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇവിടെ വന്നത് കേട്ടോ. അപ്പോൾ അവിടുത്തെ എല്ലാ കാഴ്ചകളൊന്ന് കണ്ടു നോക്കിയാലോ. ഞാൻ ഇതിൻ്റെ അകത്തേക്ക് കയറി. ഇവിടെ കണ്ടില്ലേ യൂട്യൂബേഴ്സിൻ്റെ മൊമെൻ്റ് കിട്ടിയതും അതുപോലെ ട്രോഫി, സിൽവർ ബട്ടണൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇത് ഡൈനിങ്. അങ്ങനെ ഇതാണ് കേട്ടോ ബെഡ്റൂം. നല്ല വൃത്തിയുണ്ട്, നല്ല ടൈൽസൊക്കെ ഇട്ട് എല്ലാ പണിയും കഴിഞ്ഞു കേട്ടോ. രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. ചോറ് തിന്നാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. നെയ്ച്ചോറും ഇറച്ചിക്കറിയും ഇനി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇവിടുത്തെ. ഞാൻ ഒരുപാട് വട്ടം നെയ്ച്ചോറും ഇറച്ചിക്കറിയൊക്കെ തിന്ന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ ഇവിടെ വന്നിട്ട് കേട്ടോ. അടുക്കള ഇതാണ് കേട്ടോ. ഒരു ഫ്രിഡ്ജ് ഒക്കെ ഉണ്ട്. പുറത്താണ് അടുപ്പുള്ളത്. ഇപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞ് ചെറിയൊരു വീടാണ് കേട്ടോ. നല്ല മനോഹരമായ ഒരു വീടാണ്. മാഷാ അല്ലാ. അങ്ങനെ എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫോട്ടോ ഷൂട്ടിങ്ങിന് നിൽക്കണം കേട്ടോ. ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ ഉണ്ട്, അറിയാത്തതും അറിയുന്നതും ഒക്കെ ഒരുപാട് യൂട്യൂബേഴ്സ് ഫോട്ടോ ഷൂട്ടിങ്ങിന് നിൽക്കുകയാണ്. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ ഇത്രയൊക്കെയുള്ള എൻ്റെ വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്യട്ടോ. പുതിയൊരു വീഡിയോ കാണുന്നവരെ ബായ്.